തൃശൂർ നഗരത്തിലെ ഒൻപത് ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടി. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണം പിടികൂടിയത്. ഇരുപത്തിയാറ് ഹോട്ടലുകളിൽ നാലു സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു പരിശോധന.
രാവിലെ ആറ് മണി മുതൽ നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയത്. പെരിഞ്ഞനത്ത് ഭക്ഷ്യവിഷബാധ ഉണ്ടായതിനെ തുടർന്ന് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന അടിയന്തര യോഗത്തിലെ തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു നടപടി. ആരോഗ്യവകുപ്പിനോട് ഭക്ഷ്യവിഷബാധ കേസുകൾ കണ്ടെത്തിയാലുടൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ അറിയിക്കാനും ഭക്ഷണങ്ങളുടെ ഗുണനിലവാരം പരിശോധിച്ച് ഉറപ്പുവരുത്തുവാനും കളക്ടർ നിർദ്ദേശിച്ചിരുന്നു. ഇരുപത്തിയാറ് ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിലാണ് ഒൻപതിടങ്ങളിൽ നിന്നായി പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയത്. നഗരത്തിലെ പല ഹോട്ടലുകളും വൃത്തിഹീനമായ അവസ്ഥയിലാണ്. ഭക്ഷ്യവിഷബാധ ഏറ്റതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മ മരിച്ചിരുന്നു. പിന്നാലെയാണ് പരിശോധന ആരംഭിച്ചത്. മുൻപും ഇത്തരത്തിൽ പരിശോധനകൾ ഉണ്ടായെങ്കിലും പിന്നീട് നിലച്ചിരുന്നു. എന്തെങ്കിലും സംഭവിക്കുമ്പോൾ മാത്രം പരിശോധന നടത്തുന്നുവെന്നും അതുകഴിഞ്ഞാൽ വീണ്ടും പഴയ സ്ഥിതിയാണെന്നുമാണ് ഉയരുന്ന ആക്ഷേപം. janam, തൃശൂർ.